അപ്രതീക്ഷിതമായ നാടകീയ രംഗങ്ങൾക്കാണ് കോഴിക്കോട് ലീഗ് ഹൗസ് സാക്ഷ്യം വഹിച്ചത്. ദേശീയപാതാ വികസനവുമായി ബന്ധപ്പെട്ട് കുടിയൊഴിപ്പിക്കപ്പെടുന്ന 180ഓളം കുടുംബങ്ങളാണ് മലപ്പുറത്തെ വെളിയങ്കോട് നിന്നും പ്രതിഷേധവും വൈകാരിക രോഷപ്രകടനങ്ങളുമായി രാഷ്ട്രീയ പ്രവർത്തക സമിതി യോഗത്തിലേക്ക് എത്തിയത്. മുസ്ലിം ലീഗ് പ്രവർത്തക സമിതി യോഗത്തിന് മന്ത്രിമാരെത്തുന്നു എന്നറിഞ്ഞ് രാവിലെ 10 മണിയോടെയാണ് സമരക്കാർ ലീഗ് ഹൌസിന് മുന്നിലെത്തിയത്. യോഗത്തിനെത്തിയ പൊതുമരാമത്ത് മന്ത്രി VK Ibrahim കുഞ്ഞിനെ അടിയന്തര നടപടി ആവശ്യപ്പെട്ട് ഇവർ തടഞ്ഞതോടെ തർക്കത്തിന് തുടക്കമായി. മന്ത്രിയെ ലീഗ് ഹൌസിലേക്ക് കയറ്റാതെ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്നവർ 10 മിനിറ്റോളം തടഞ്ഞുവെക്കുന്നു. ഇതിനിടെ അനുരഞ്ജന ശ്രമവുമായി ഓഫീസിനുള്ളിൽ നിന്ന് മന്ത്രി PK Kunhalikutty പുറത്തേക്കെത്തി. സമവായത്തിന് കുഞ്ഞാലിക്കുട്ടി ശ്രമിച്ചെങ്കിലും പ്രതിഷേധക്കാർ വഴങ്ങിയില്ല. ഇതോടെ മന്ത്രിയുടെ സമവായം ഭീഷണിയായി. ഞങ്ങളിതൊക്കെ കുറെ കണ്ടതാണെന്നും ഇത് ലീഗ് ഹൗസ് ആണെന്ന് മറക്കരുതെന്നും കുഞ്ഞാലിക്കുട്ടിയുടെ മുന്നറിയിപ്പ്.
ഞങ്ങളോട് സംസാരിക്കാനാണെങ്കിൽ രാവിലെ വന്ന് സംസാരിക്കും. ഇതിൽ കുറച്ചാൾ കൂടി ഉണ്ടോർക്ക് ടിവിക്കാരെ കാണിക്കാനാണ്. അതാണ് കഴിഞ്ഞോട്ടെ, അതാണ് കഴിഞ്ഞോട്ടെ, അതാണ് അല്ല നിക്കട്ടെ, അതാണ് തീർത്താളി, അതാണ് തീർത്താളി. ആ പെണ്ണുങ്ങളെ മുമ്പ് അയച്ചിട്ട് അതാണ് തീർത്താളി. അത് ഞങ്ങൾ കുറെ കണ്ടതാണ്, അത് ഞങ്ങൾ കുറെ കണ്ടത്. ലീഗ് ഓഫീസാണ്, ഓർത്തോണം.
കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞെങ്കിലും വഴങ്ങാതെ കുഞ്ഞാലിക്കുട്ടി ലീഗ് ഹൌസിനുള്ളിലേക്ക് മടങ്ങിപ്പോയി.
ഒരാളും വേണ്ട, ഒരു പോലീസും വേണ്ട. ഞാൻ ഇതിലേ പോണേ, ഞാൻ ഇതിലേ പോണേ. എന്നാ ഒന്ന് കാണട്ടെ, എന്നാ ഒന്ന് കാണട്ടെ,
ഞങ്ങൾക്ക് ഞങ്ങളെ കാര്യം പറയാനാണ്.
കാണട്ടെ എന്ന്.
പിന്നാലെ എത്തിയ മന്ത്രി മുനീറിന് നേരെയായി പിന്നീടുള്ള പ്രതിഷേധം. ഇതിനിടയിൽ ചിലർ പരാതികളുമായി മാധ്യമപ്രവർത്തകർക്ക് മുന്നിലെത്തി.
പ്രായമായ പെൺകുട്ടികളാണ്, കല്യാണം കഴിക്കാൻ ഞങ്ങൾക്ക് വീടുമില്ല, ഒന്നുമില്ല. എവിടേക്കാ ഇറങ്ങേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയില്ല.
ഞങ്ങളിതൊക്കെ ഒരു തരി മണ്ണ് വേറെ ഞങ്ങൾക്ക് കിട്ടാനും കൂടി മാർഗമില്ല.
പ്രതിഷേധക്കാർ മന്ത്രിമാരെ തടഞ്ഞ വാർത്തയറിഞ്ഞ് യൂത്ത് ലീഗ് പ്രവർത്തകർ സംഘടിച്ചെത്തിയതോടെ സ്ഥലത്ത് വീണ്ടും സംഘർഷാവസ്ഥ. 2.5 മണിക്കൂർ നീണ്ട നാടകീയ രംഗങ്ങൾക്കൊടുവിൽ ലീഗ് ജില്ലാ നേതൃത്വം സർവേ നടപടികൾ നിർത്തിവെക്കാനാവശ്യമായ തീരുമാനമുണ്ടാകുമെന്ന് അറിയിച്ചെന്ന അവകാശവാദവുമായി സമരക്കാർ പിരിഞ്ഞുപോയി.
45 മീറ്റർ എന്നത് സർവകക്ഷി യോഗം തീരുമാനിച്ചിട്ടുള്ളതാണ്. ഇനി അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ച നമ്മൾ നടത്തിയിട്ട് കാര്യമില്ല. പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ഭൂമി എടുക്കേണ്ടതില്ല എന്ന നിലപാടെടുത്തു പോകാൻ പറ്റും. അപ്പം ആ കാര്യത്തിലും അതിവേഗതയിൽ തന്നെയുള്ള നടപടികളിലേക്കാണ് നീങ്ങാൻ പോകുന്നത്.
ഗെയിൽ വാതക പൈപ്പ് ലൈൻ ജനവാസ കേന്ദ്രത്തിലൂടെ പോകുന്നതിൽ അപകടമില്ലെന്നും പിണറായി വിജയൻ പറഞ്ഞു.
ഗ്യാസ് പൈപ്പ് ലൈനുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള എതിർപ്പ് പലയിടത്തും ഉയർന്നു വന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് ആ പദ്ധതി ഉപേക്ഷിക്കാൻ കഴിയില്ല. നമ്മുടെ റോഡിലൂടെയൊക്കെ ഇപ്പോൾ ഗ്യാസ് ഓടിക്കൊണ്ട് ലോറികളിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ആലോചിച്ചാൽ അതത്രമാത്രം ആപത്തുള്ളതാണ്. വലിയ തോതിൽ ജനവാസ കേന്ദ്രങ്ങളിലൂടെ ഗ്യാസ് പൈപ്പ് ലൈൻ പോകുന്നുണ്ട്.
അവിടെയൊന്നും അപകടങ്ങൾ ഉണ്ടായി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
തൃശ്ശൂർ കഴിഞ്ഞ് നമ്മൾ മലപ്പുറം ജില്ലയിൽ കൂടെ കയറി കോഴിക്കോട്ടേക്ക് യാത്ര ചെയ്യുമ്പോൾ എല്ലാ വീടിന്റെയും ഗേറ്റിൽ ഒരു ബോർഡ് തൂങ്ങുമായിരുന്നു. ആറുവരിപ്പാതയ്ക്ക് സ്ഥലമളക്കാൻ ഈ പറമ്പിലാരും കാല് കുത്തണ്ട, കാല് തല്ലി ഓടിച്ചിരിക്കും, ചുങ്കപ്പാത ഈ നാട്ടിൽ വേണ്ടേ വേണ്ട. എല്ലാവരും ഒറ്റക്കെട്ടായിരുന്നു. അതേ വഴിയിലൂടെ ഇപ്പൊ ആറു വരി സാധനം ഇങ്ങനത്തെ ഉഴുത് മറിച്ച് പണിതുകൊണ്ടിരിക്കുക. ഒരു ശബ്ദവും കേൾക്കുന്നില്ലല്ലോ. മലയാളിയുടെ ആത്മവിശ്വാസമൊക്കെ ആവിയായി പോയോ?
അപ്പൊ അവരെന്ത് ചെയ്തു? ദേശീയപാത അതോറിറ്റി ഓഫീസ് അടച്ച് കേരളം വിട്ടു. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടന്ന കാര്യമല്ലേ സർ? നിക്ഷിപ്ത താല്പര്യക്കാർക്ക് മുന്നിൽ UDF മുട്ടുപറക്കുകയാണ് ചെയ്തത്. 2016-ൽ LDF ഭരണത്തിലെത്തിയതോടെ കാര്യങ്ങളാകെ മാറി. പക്ഷേ നാം ഒരു പിഴയൊടുക്കേണ്ടി വന്നു. കേരളത്തിലെ ഉയർന്ന ഭൂമിവില ചൂണ്ടിക്കാട്ടി കേന്ദ്ര സർക്കാർ നമ്മളിൽ നിന്നും ഭൂമി വിലയുടെ 25% സംസ്ഥാനം വഹിക്കണമെന്നാവശ്യപ്പെട്ടു. ആ തുക മുൻകൂറായി ദേശീയപാത അതോറിറ്റി കൈമാറുകയും ചെയ്തു.
റീൽസ് ഇടലും സോഷ്യൽ മീഡിയയിലൂടെ ഞങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലെത്തിക്കലും തുടരും, തുടരുക തന്നെ ചെയ്യും.